ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏഴാം ക്ലാസ് പൊതുപരീക്ഷാ വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ ഫിഖ്ഹുൽ ഇസ്ലാമിൻ്റെ മോഡൽ ചോദ്യപേപ്പറുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. മുമ്പ് മറ്റൊരു ചോദ്യപേപ്പർ ചെയ്തിട്ടുണ്ട്. അതിൽ വന്ന കുറച്ച് ചോദ്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ചോദ്യങ്ങൾ മനസ്സിലാക്കാം. അപ്പം നിങ്ങളുടെ പാഠഭാഗത്തിൻ്റെ കൂടുതൽ റിവിഷനുമായിട്ട് മറ്റൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഒൻപതാമത്തെ ചാപ്റ്റർ മുതലാണ് ഫിഖ്ഹുൽ ഇസ്ലാം എക്സാമിനുള്ളത്. ഒന്നാമത്തെ ചോദ്യം മുതൽ ടിക്ക് അടയാളപ്പെടുത്താനാണ്. നമുക്ക് ചോദ്യങ്ങൾ വായിച്ച് മനസ്സിലാക്കാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സ്ത്രീ അന്യപുരുഷനോട് സലാം പറയുന്നതിൻ്റെ വിധി എന്ത്? ഹറാമാണ്. അപ്പോൾ അവിടെ പാഠത്ത് പറയുന്നുണ്ട് എന്താണ്? അന്യപുരുഷനോട് സലാം പറയലും മടക്കലും സ്ത്രീക്ക് ഹറാമാണ്. അന്യ സ്ത്രീയോട് സലാം പറയലും മടക്കലും പുരുഷന് കറാഹത്താണ്. അപ്പോൾ അതുപോലെ തിരിച്ച് മറ്റേ ചോദ്യം വരാം. അന്യ സ്ത്രീയോട് സലാം പറയലും മടക്കലും പുരുഷന് വിധി എന്താണ്? കറാഹത്താണ്. മനസ്സിലാക്കി പഠിക്കുക. എന്നാൽ ഒരു സംഘം സ്ത്രീകളോട് സലാം പറഞ്ഞാൽ അതിലേതെങ്കിലും ഒരാൾ സലാം മടക്കൽ നിർബന്ധമാണ്. വിധി മനസ്സിലാക്കുക, നിർബന്ധമാണ് അവിടെ കേട്ടോ. അടുത്ത രണ്ടാമത്തെ ചോദ്യം, നിക്കാഹ് എവിടെ വെച്ചാകലാണ് സുന്നത്ത്? നിക്കാഹ് പള്ളിയിൽ വെച്ചാകൽ സുന്നത്താണ്. അപ്പൊ നിങ്ങളെ പതിനാലാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട് നിക്കാഹിൻ്റെ സുന്നത്തുകളൊക്കെ. അപ്പോൾ ആ പാഠമൊക്കെ നന്നായിട്ട് പഠിക്കുക. അഞ്ച് വരി കുറയാതെ എഴുതാൻ വന്നാലൊക്കെ എഴുതാൻ കഴിയണം. നിക്കാഹ് മസ്ജിദിൽ വെച്ചാവുക, വെള്ളിയാഴ്ച രാവിലെയാവുക, ഷവ്വാൽ മാസത്തിലാവുക, നിക്കാഹ് വേളയിൽ മഹർ പറയുക, വധൂവരന്മാർക്ക് വേണ്ടി ബാറക്കല്ലാഹു ലക വബാറക അലൈക വജമാ ബൈനകുമാ ഫീ ഹൈരി എന്ന ദുആ ചൊല്ലുക, നിക്കാഹിനു ശേഷം വലിമത്ത് നൽകുക തുടങ്ങിയ വിവാഹത്തിൻ്റെ സുന്നത്തുകളാണ്. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കി പഠിക്കുക. അടുത്ത മൂന്നാമത്തെ, ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദ. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദ നാല് മാസവും പത്ത് ദിവസവുമാണ്. അപ്പോൾ പാഠഭാഗത്തിൽ അതിനെക്കുറിച്ചിട്ട് ഒരു പാരഗ്രാഫ് തന്നെ പറയുന്നുണ്ട്. ഇദ്ദയെ കുറിച്ചിട്ട് അഞ്ച് വരി കുറയാതെ എഴുതാൻ പറഞ്ഞാൽ ആ പാഠത്തിൻ്റെ അവസാനത്തെ പാരഗ്രാഫ് പതിനാലാമത്തെ ചാപ്റ്റർ തന്നെയാണ്. അതിൻ്റെ അവസാനത്തെ പാരാ പാരഗ്രാഫിൽ പറയുന്നുണ്ട്, ഭർത്താവുമായി വേർപിരിഞ്ഞ സ്ത്രീ ഇദ്ദ ആചരിക്കണം. ഹേളു ഉള്ളവളാണെങ്കിൽ മൂന്ന് ശുദ്ധികാലവും ഇല്ലാത്തവളാണെങ്കിൽ മൂന്ന് മാസവും ഇദ്ദയുടെ കാലം. വേർപിരിഞ്ഞവരുടേത് മൂന്ന് മാസമാണ്, ഹേളുള്ളവളാണെങ്കിൽ മൂന്ന് ശുദ്ധികാലം. മനസ്സിലാക്കുക. പിന്നെ പ്രസവത്തോടെ ഗർഭിണിയുടെ ഇദ്ദ കഴിയും. അതായത് ഭർത്താവ് മരണ ഭർത്താവ് വേർപിരിയുന്നതോ ഇനി മരണപ്പെടുന്നവരോ ആയ സ്ത്രീ ഗർഭിണിയാണെങ്കിൽ അവളുടെ ഗർഭത്തോടെ ഇദ്ദ കഴിയും. ഭർത്താവ് മരണപ്പെട്ട സ്ത്രീയുടെ ഇദ്ദ നാല് മാസവും പത്ത് ദിവസവുമാണ്. അവൾ ഗർഭിണിയാണെങ്കിൽ പ്രസവത്തോടെ ഇദ്ദ കഴിയും. അപ്പോൾ മനസ്സിലാക്കുക. പിന്നെ ഇദ്ദയിൽ നിഷിദ്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. സുഗന്ധം പൂശുക, ഭംഗിയുള്ള വസ്ത്രമണിയുക, ആഭരണം ധരിക്കുക, തലയിൽ എണ്ണ തേക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ ഇദ്ദയിൽ നിഷിദ്ധമാണ്. അപ്പോൾ ആ പാരഗ്രാഫ് നന്നായിട്ട് മനസ്സിലാക്കുക. ഇദ്ദയെക്കുറിച്ച് എഴുതാൻ വന്നാൽ അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വന്നാൽ എഴുതാൻ കഴിയുന്ന രീതിയിൽ പഠിക്കാം. അടുത്ത നാലാമത്ത് എന്താണ്? നഖം, മുടി തുടങ്ങിയവ നീക്കൽ കറാഹത്താണ്. ആർക്ക് ആർക്കാണ്? ഉൽഹിയത്ത് ഉദ്ദേശിച്ചവനാണ്. ഉൽഹിയത്ത് ഉദ്ദേശിച്ചവൻ ദുൽഹിജ്ജ ആദ്യ പത്ത് ദിവസങ്ങളിൽ നഖം, മുടി തുടങ്ങിയവ നീക്കൽ കറാഹത്താണ്. പുരുഷൻ സ്വന്തമായി അറവ് നടത്തുക. അറവിന് മറ്റൊരാളെ ഏൽപ്പിക്കുന്നവൻ അറവ് നടത്തുന്ന സ്ഥലത്ത് ഹാജരാവുക. ബിസ്മി ചൊല്ലുന്നതിന് മുമ്പ് മൂന്ന് തക്ബീറും ബിസ്മിക്കു ശേഷം മൂന്ന് തക്ബീറും ചൊല്ലുക. ബിസ്മി ചൊല്ലുന്നതിന് മുമ്പ് മൂന്ന് തക്ബീറും ബിസ്മിക്ക് ശേഷം മൂന്ന് തക്ബീറും ചൊല്ലുക. തുടർന്ന് അല്ലാഹുമ്മ ഹാദിഹി മിൻക വൈലൈക ഫതഖബ്ബല മിന്നി എന്ന് പറയുക തുടങ്ങിയവ ഉലുഹിയത്തിൻ്റെ സുന്നത്താണ്. അപ്പോൾ ഈ പറഞ്ഞതൊക്കെ ഉലുഹിയത്തിൻ്റെ സുന്നത്താണ്, മനസ്സിലാക്കി പഠിക്കുക. നിങ്ങൾ പതിമൂന്നാമത്തെ ചാപ്റ്ററിലാണ് പറയുന്നത്, മനസ്സിലാക്കുക. അടുത്തത് അഞ്ചാമത്തത് ഏഴ് തവണ പരിശുദ്ധ കഅബയെ ചുറ്റലാണെന്ത്? തവാഫ്. ഏഴ് തവണ പരിശുദ്ധ കഅബയെ തുറ്റലാണ് ചുറ്റലാണ് തവാഫ്, മനസ്സിലാക്കുക. ആറാമത്തത് സക്കാത്ത് നിർബന്ധമില്ലാത്ത മുതൽ ഏതാണ്? സക്കാത്ത് നിർബന്ധമില്ലാത്ത മുതൽ പൊതുമുതലാണ്, പൊതുമുതലാണ്. അത് മനസ്സിലാക്കുക. പാഠഭാഗം നന്നായി മനസ്സിലാക്കുക. സക്കാത്ത് ഏതൊക്കെ വസ്തുക്കൾക്കാണ് സക്കാത്ത് നൽകേണ്ടത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ സക്കാത്ത് നിർബന്ധമില്ലാത്തത് പൊതുമുതലിന് സക്കാത്ത് നിർബന്ധമില്ല. അപ്പോൾ മനസ്സിലാക്കുക. അടുത്തത് ചേരുംപടി ചേർക്കാനാണ്. ചേരുംപടി ചേർക്കാനുള്ളത് നന്നായിട്ട് മനസ്സിലാക്കുക. അതുപോലെയുള്ള പാഠഭാഗങ്ങളിലൊക്കെ വന്ന യോജിച്ച് ചേർക്കാൻ വന്നതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി മനസ്സിലാക്കിയാലേ ഇതുപോലെ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയുള്ളൂ. എന്താണ് ഹയലുള്ളപ്പോൾ നോമ്പ് നോൽക്കൽ? ഹയലുള്ളപ്പോൾ നോമ്പ് നോൽക്കൽ എന്താണ്? ഹറാമാണ്, ഹറാം. അപ്പോൾ അതിൻ്റെ ഡി എന്ന ഓപ്ഷൻ നമുക്കവിടെ എഴുതി കൊടുക്കാം. അടുത്തതാ കടം കൊടുക്കൽ. കടം കൊടുക്കൽ സുന്നത്താണ്. കടം കൊടുക്കൽ സുന്നത്താണ്. അപ്പം അതിൻ്റെ കടം കൊടുത്തതിൻ്റെ പകുതി സ്വതക്ക ചെയ്ത പ്രതിഫലം ലഭിക്കും, മനസ്സിലാക്കുക. സക്കാത്ത് നൽകൽ. സക്കാത്ത് നൽകൽ എന്താണ്? വാജിബാണ്, നിർബന്ധമാണ്. സക്കാത്ത് നൽകൽ വാജിബാണ്. അപ്പം അതിൻ്റെ ഓപ്ഷൻ ഇ എന്നത് നമുക്ക് എഴുതാം. അടുത്തതാ തല കുനിച്ച് അഭിവാദനം ചെയ്യൽ. തല കുനിച്ച് അഭിവാദനം ചെയ്യൽ എന്താണ്? കറാഹത്താണ്. തല കുനിച്ച് അഭിവാദനം ചെയ്യൽ കറാഹത്താണ്. അടുത്തത് ജനാസ സംസ്കരണം. ജനാസ സംസ്കരണം ഫർള് കിഫായയാണ്.
ഫർള് കിഫായയായ കാര്യമാണ് ജനാസ സംസ്കരണം. അപ്പം അതിൻ്റെ ഓപ്ഷൻ സി എന്നത് നമുക്ക് അടയാളപ്പെടുത്താം. അടുത്തതാ അടുത്തത് പൂരിപ്പിക്കാനാണ്. എന്താ ഇവിടെ വന്നത്? നിങ്ങളെ അവസാനത്തെ ചാപ്റ്റർ പതിനാറാമത്തെ ചാപ്റ്ററിൽ കുറച്ച് ദുആകളും ദിക്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതിൽ ദുആയിൽ നിന്നാണ് വന്നത് റബ്ബന ഹബ്ലന മിൻ അസ്വാജിന വദുരിയാത്തിന ഖുറത്ത അഴീനിൻ ഖുറത്ത അഴീനിൻ വജ്അൽന ലിൽ മുത്തഖീന ഇമാമ. അപ്പോൾ അവിടെ ഖുറത്ത അഴീനിൻ എന്നാണ് അവിടെ ചേർത്തേണ്ടത്. മനസ്സിലാക്കുക. ദുആ ഒക്കെ ബാക്കി ഭാഗങ്ങളൊക്കെ നന്നായി പഠിക്കുക. ഇതുപോലെ വന്നാൽ എഴുതാൻ കഴിയണം. പിന്നെ ദിക്റിൽ നിന്നാണ് അടുത്ത് വന്നത് അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. ബഅദമാ അമാതന നമുക്കവിടെ എഴുതി കൊടുക്കണം. ഉണരുമ്പോൾ, ഉറക്കിൽ നിന്ന് ഉണരുമ്പോൾ ചൊല്ലേണ്ട ദിക്റാണ്. മനസ്സിലാക്കുക. പതിനാല്, തെറ്റ് ചെയ്യുന്നവരോട് തെറ്റിൽ നിന്ന് മാറി നിൽക്കാൻ ആജ്ഞാപിക്കൽ ഫർള് കിഫായയാണ്. ഫർള് കിഫായയായ കാര്യമാണത്. ഫർള് കിഫായ എന്താണ്? ചിലർ ചെയ്താൽ എല്ലാവരും കുറ്റമുക്തരാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതുമായ കാര്യമാണ് ഫർള് കിഫായ. എന്താണ് ഫർള് കിഫായ എന്ന് മനസ്സിലാക്കുക. ചിലർ ചെയ്താൽ എല്ലാവരും കുറ്റമുക്തരാകുന്നതും ആരും ചെയ്തില്ലെങ്കിൽ എല്ലാവരും കുറ്റക്കാരാകുന്നതുമായ കാര്യമാണ് ഫർള് കിഫായ. മനസ്സിലാക്കുക. എല്ലാ ഫർള് കിഫായയുടെയും പ്രതിഫലം അത് ചെയ്തവർക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ. മനസ്സിലാക്കുക. അടുത്തത് ഉളുഹിയത്തിന് പറ്റുന്ന മാടിന് ഡാഷ് വയസ്സുണ്ടാവണം. മാട് മാടിന് രണ്ട് വയസ്സ്, ആടിന് ഒരു വയസ്സ്. ഒരു വയസ്സുള്ള ആട്, രണ്ട് വയസ്സുള്ള മാട്, അഞ്ച് വയസ്സുള്ള ഒട്ടകം. അങ്ങനെയാണ് ഉളുഹിയത്തിന് പറ്റുന്ന മൃഗത്തെ പറയുന്നത്. മനസ്സിലാക്കി പഠിക്കുക. പാഠഭാഗം പാഠഭാഗം പതിമൂന്നിലാണ് അതിനെപ്പറ്റി പറയുന്നത്. മനസ്സിലാക്കുക. അടുത്തത് കടം കൊടുത്താൽ ആ സംഖ്യയുടെ പകുതി ഡാഷ് പ്രതിഫലം ലഭിക്കും. എന്താണ് ഡാഷ് ഇട്ടെടുത്ത്? സ്വതക്ക ചെയ്ത പ്രതിഫലം. പകുതിക്ക് സ്വതക്ക ചെയ്ത പ്രതിഫലം ലഭിക്കും. കടം കൊടുത്താൽ ആ സംഖ്യയുടെ പകുതിക്ക് സ്വതക്ക ചെയ്ത പ്രതിഫലം ലഭിക്കും. അടുത്തത് പതിനേഴാമത്തത് എന്താണ്? ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ ഡാഷ് തലമറക്കൽ ഹറാമാണ്. ഹജ്ജിന് ഇഹ്റാം ചെയ്താൽ പുരുഷൻ തലമറക്കൽ ഹറാമാണ്. അപ്പോൾ ഇതൊക്കെ മുമ്പത്തെ ചോദ്യത്തിൽ വന്നതാണ് അല്ലേ? അപ്പോൾ എല്ലാവരും മനസ്സിലാക്കി പഠിക്കുക. അടുത്തത് എന്താണ്? അടുത്തത് ഒറ്റ വാക്കിൽ ഉത്തരം എഴുതാനാണ്.
ഹാജിമാർ അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ രാപ്പാർക്കണം എവിടെ? എവിടെയാണ് രാപ്പാർക്കേണ്ടത്? മിനയിൽ. മിനയിൽ രാപ്പാർക്കണം. ഹാജിമാർ അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ മിനയിൽ രാപ്പാർക്കണം. മനസ്സിലാക്കുക. അടുത്തത് ഹയലുള്ളവൾ നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ വിധി. ഹയലുള്ളവൾ നോമ്പനുഷ്ഠിക്കുന്നതിൻ്റെ വിധി ഹറാമാണ്. ഹറാമ. മനസ്സിലാക്കുക. അടുത്തത് സ്വർണത്തിൻ്റെ സക്കാത്ത് നിർബന്ധമാവാൻ ചുരുങ്ങിയത് എത്ര ഗ്രാം വേണം? സ്വർണത്തിന് സക്കാത്ത് നിർബന്ധമാകുന്ന അളവ് എൺപത്തഞ്ച് ഗ്രാമാണ്. എൺപത്തഞ്ച് ഗ്രാം. സ്വർണത്തിൻ്റെ നിസാബ് എൺപത്തഞ്ച് ഗ്രാമാണ്. മനസ്സിലാക്കുക. പിന്നെ ഭർത്താവ് മരണപ്പെട്ട ഗർഭിണിയുടെ ഇദ്ദ എപ്പോൾ കഴിയും? നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അവൾ പ്രസവിച്ചാൽ അവളുടെ ഇദ്ദയുടെ കാലം കഴിയും. മനസ്സിലാക്കുക. അള്ളാഹു നിരുത്സാഹപ്പെടുത്തിയ കാര്യം ഏത്? അള്ളാഹു നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ് ഏത്? തൊലാക്ക്. അള്ളാഹു തആല ഏറ്റവും നിരുത്സാഹപ്പെടുത്തിയ കാര്യമാണ് തൊലാക്ക്. മനസ്സിലാക്കുക. അടുത്തത് എത്രാം ദിവസം അക്കീക്ക അറുക്കലാണ് സുന്നത്ത്? എത്രാം ദിവസമാണ് അക്കീക്ക അറുക്കൽ സുന്നത്ത്? ഏഴാം ദിവസം. ഏഴാം ദിവസം അക്കീക്ക അറുക്കലാണ് സുന്നത്ത്. അതുപോലെ ജനിച്ചത് മുതൽ എത്ര ദിവസത്തിൻ്റെ മുൻപാണ് അക്കീക്ക അറുക്കേണ്ടത്? അറുപത് ദിവസത്തിന് ഉള്ളിൽ. അറുപത് ദിവസത്തിൻ്റെ ഉള്ളിലായിട്ട് അക്കീക്ക അറുക്കാം. അപ്പോൾ അറുപത് ദിവസത്തിൻ്റെ ഉള്ളിൽ അക്കീക്ക അറുത്താൽ മാത്രമേ അക്കീക്കയുടെ സുന്നത്താവുകയുള്ളൂ. മനസ്സിലാക്കുക. പ്രസവം മുതൽ പ്രായപൂർത്തിയാകുന്നത് വരെയാണ് അതിൻ്റെ സമയം. പ്രായപൂർത്തിയാകുന്നത് വരെ അറവ് നടത്തിയില്ലെങ്കിൽ അവനു തന്നെ അക്കീക്ക അറുക്കാവുന്നതാണ്. ഏഴാം ദിവസം അക്കീക്ക അറുക്കലാണ് സുന്നത്ത്. ഏഴാം ദിവസം നടത്തുന്നില്ലെങ്കിൽ പതിനാല്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയേഴ് എന്നിങ്ങനെ ഏഴുകൾ ആവർത്തിച്ചു വരുന്ന ദിനങ്ങളിലാണ് അറവ് നടത്തേണ്ടത്. ഉളുഹിയ്യത്തിന് യോഗ്യമായ മൃഗം തന്നെയാണ് അക്കീക്കയുടെയും മൃഗം. മനസ്സിലാക്കുക. അടുത്തത് ഇരുപത്തിനാലാമത്തെ ചോദ്യം മുതൽ ഒറ്റ വാചകത്തിൽ ഉത്തരം എഴുതാനാണ്. ഏതെല്ലാം വസ്തുക്കളിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്? ഏതെല്ലാം വസ്തുക്കളിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്? ആട്, മാട്, ഒട്ടകം, സ്വർണം, വെള്ളി, ഭക്ഷ്യധാന്യം, ഈത്തപ്പഴം, മുന്തിരി. ആട്, മാട്, ഒട്ടകം, സ്വർണം, വെള്ളി, ഭക്ഷ്യധാന്യം, ഈത്തപ്പഴം, മുന്തിരി എന്നീ വസ്തുക്കളിലാണ് സക്കാത്ത് നിർബന്ധമുള്ളത്. മനസ്സിലാക്കുക. അടുത്തത് നോമ്പുകാരന് കറാഹത്തായ കാര്യങ്ങളിൽ നിന്ന് രണ്ടെണ്ണം എഴുതുക. നോമ്പുകാരന് കറാഹത്തായ കാര്യങ്ങൾ പാഠഭാഗത്ത് പറയുന്നുണ്ട്. എന്തൊക്കെയാ പറയുന്നത്?
ഉച്ചക്ക് ശേഷം ബ്രഷ് ചെയ്യുക, ആവശ്യമില്ലാതെ ഭക്ഷണം രുചിച്ചു നോക്കുക, സുഗന്ധം ശ്വസിക്കുകയും പുരട്ടുകയും ചെയ്യുക, വെള്ളത്തിൽ മുങ്ങുക, വായിൽ വെള്ളം കൊപ്പിളിക്കുമ്പോഴും മൂക്കിൽ വെള്ളം കയറ്റി പിഴിയുമ്പോഴും അമിതമാക്കുക തുടങ്ങിയവ കറാഹത്താണ്. അപ്പം അതിൽ നിന്ന് രണ്ടെണ്ണമാണ് അവിടെ എഴുതേണ്ടത്. മനസ്സിലാക്കി പഠിക്കുക. നിങ്ങളുടെ പത്താമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട് നോമ്പിൻ്റെ സുന്നത്തുകളും നോമ്പ് മുറിയുന്ന കാര്യങ്ങളും നോമ്പിൻ്റെ കറാഹത്തുകളൊക്കെ പറയുന്നുണ്ട്. നോമ്പ് ഖളാ വീട്ടുന്നതിനെ കുറിച്ചൊക്കെ പറയുന്നുണ്ട്. നന്നായി മനസ്സിലാക്കുക പാഠഭാഗം. നമുക്കടുത്ത ചോദ്യം നോക്കാം. അടുത്തത് എന്താണ്? ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽ രണ്ടെണ്ണം എഴുതുക. ഹജ്ജിൻ്റെ വാജിബാത്ത് പതിനൊന്നാമത്തെ ചാപ്റ്റർ അഫ്ളലുൽ ജിഹാദ് എന്ന പാഠഭാഗത്തിൽ ഹജ്ജിൻ്റെ ഫർളുകൾ ആറാകുന്നു, ഹജ്ജിൻ്റെ വാജിബാത്തുകൾ അഞ്ചാകുന്നു. ഉംറക്ക് അഞ്ച് ഫർളുകളുണ്ട്, ഉംറയുടെ വാജിബാത്തുകൾ രണ്ട്. ഇഹ്റാം ചെയ്ത നിഷിദ്ധമായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി മനസ്സിലാക്കുക. അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ വന്നാൽ എഴുതാൻ കഴിയുന്ന രീതിയിൽ നമ്മൾ പഠിക്കുക. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് എഴുതാൻ കഴിയും. പാഠഭാഗം നന്നായി മനസ്സിലാക്കി പഠിക്കുക. പാഠത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പോൾ ഇവിടെ ഹജ്ജിൻ്റെ വാജിബാത്തുകളിൽ നിന്ന് രണ്ടെണ്ണമാണ് എഴുതേണ്ടത്. ഹജ്ജിൻ്റെ വാജിബാത്തുകൾ അഞ്ചെണ്ണം പറഞ്ഞിട്ടുണ്ട്. ഇഹ്റാം മീഖാത്തിൽ വെച്ചാവുക, മുസ്ദലിഫയിൽ രാപ്പാർക്കുക, അയ്യാമു തശ്രീഖിൻ്റെ രാവുകളിൽ മിനായിൽ പാർക്കുക, ദുൽഹജ്ജ് പത്തിന് മിനായിലുള്ള ജംറത്തുൽ അഖബയെയും അയ്യാമു തശ്രീഖിന് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് ജംറകളെയും എറിയുക, തവാഫുൽ വദാ എന്നിവ ഹജ്ജിൻ്റെ വാജിബാത്തുകളാണ്. അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതാനാണ് ഇവിടെ പറഞ്ഞത്. അപ്പോൾ അത് അഞ്ച് നന്നായി മനസ്സിലാക്കി പഠിക്കുക. അഞ്ച് വരി കുറയാതെ എഴുതാൻ കഴിയുന്ന രീതിയിൽ അത് ഓരോന്നും എന്താണെന്ന് കൂടി അവിടെ പാടത്ത് പറയുന്നുണ്ട്. മീക്കാത്തിൽ വെച്ചാവുക എന്നുള്ളതൊക്കെ വിശദീകരിക്കുന്നുണ്ട്. മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ആ പാഠഭാഗം നന്നായി മനസ്സിലാക്കാണ്ട് കേട്ടോ. അടുത്തത് ഇരുപത്തിയേഴാമത്തത് ഹജ്ജിൻ്റെ ഇഹ്റാം ചെയ്യുന്ന സമയമേത്? ഹജ്ജിൻ്റെ ഇഹ്റാം ചെയ്യുന്ന സമയം ഹജ്ജിൻ്റെ ഫർളുകൾ ആറാകുന്നു. അതിലൊന്ന് ഇഹ്റാം ചെയ്യൽ. എന്താണ് ഇഹ്റാം ചെയ്യല്? അള്ളാഹു താലാക്ക് ഞാൻ ഹജ്ജ് ചെയ്യാൻ കരുതി എന്നതാണ് ഇഹ്റാം. ഷവ്വാൽ ആദ്യം മുതൽ ദുൽഹിജ്ജ പത്തിൻ്റെ ഫജ്ർ വരെയാണ്. ദുൽഹിജ്ജ പത്തിൻ്റെ ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. ഷവ്വാൽ ആദ്യം മുതൽ ദുൽഹിജ്ജ പത്തിൻ്റെ ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. പതിനൊന്നാമത്തെ ചാപ്റ്ററിലുണ്ട്, മനസ്സിലാക്കി പഠിക്കുക. ഇഹ്റാം ചെയ്യേണ്ട സ്ഥലം എവിടെയാണ്? മക്കയിലുള്ളവരുടെ മീഖാത്ത്, ഇഹ്റാം മീഖാത്തിൽ വെച്ചാവുക. മക്കയിലുള്ളവരുടെ മീഖാത്ത് മക്കയാണ്. മക്കയിലുള്ളവരുടെ മീഖാത്ത് മക്കയാണ്. പുറത്തു നിന്ന് വരുന്നവർക്ക് പ്രത്യേക മീഖാത്തുകളുണ്ട്. ഇന്ത്യക്കാരുടെ മീഖാത്ത് യലംലമാണ്. ഇന്ത്യക്കാരുടെ മീഖാത്ത് യലംലമാണ്. മനസ്സിലാക്കുക കേട്ടോ. ഉംറയുടേതും ഇതുപോലെ തന്നെയാണ്. ഉംറക്കും ഇഹ്റാം മീഖാത്തിൽ വെച്ചാവുക. മീഖാത്ത് ഹറമിൻ്റെ പുറത്തുള്ള സ്ഥലമാണ്. പുറത്തു നിന്ന് വരുന്നവരുടെ മീഖാത്ത് ഹജ്ജിൻ്റെ മീഖാത്ത് തന്നെയാണ്. മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇന്ത്യക്കാരുടെ മീഖാത്ത് യലംലമാണ്. ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ചവൻ ഇഹ്റാം ചെയ്യാതെ മീഖാത്ത് വിട്ടുകടന്നാൽ മൃഗബലി നടത്തണം. മനസ്സിലാക്കുക. ഹജ്ജോ ഉംറയോ ഉദ്ദേശിച്ചവൻ ഇഹ്റാം ചെയ്യാതെ മീഖാത്ത് വിട്ടുകടന്നാൽ മൃഗബലി നടത്തണം. അടുത്തത് ഇരുപത്തിയെട്ടാമത്തത്, നോമ്പ് തുറ നോമ്പ് തുറന്ന ഉടനെ ചൊല്ലേണ്ട ദിക്ർ ഏത്? ഏതാണ് നോമ്പ് തുറന്ന ഉടനെ ചൊല്ലേണ്ട ദിക്ർ? അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു ഹബൽ ലമഉ വബ്തലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. അതാണ് നോമ്പ് തുറന്ന ഉടനെ ചൊല്ലേണ്ട ദിക്ർ. നന്നായി മനസ്സിലാക്കി പഠിക്കുക. നിങ്ങളെ പത്താമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അടുത്തത് ഇരുപത്തിയൊമ്പത്, ഉംറയുടെ ഫർളുകൾ എഴുതുക. ഉംറയുടെ ഫർളുകൾ ഉംറയുടെ ഫർളുകൾ അഞ്ച്. ഉംറയുടെ ഫർളുകൾ അഞ്ച്. ഇഹ്റാം, തവാഫ്, സഅയി, മുടി നീക്കൽ, തർത്തീബ്. ഇഹ്റാം, തവാഫ്, സഅയി, മുടി നീക്കൽ, തർത്തീബ്. മനസ്സിലാക്കുക. അതുപോലെ ഹജ്ജിൻ്റെ തർത്തീബ് എന്താണ്? ആദ്യം ഇഹ്റാം ചെയ്യുക, പിന്നീട് അറഫയിൽ നിൽക്കുക, തവാഫ് ചെയ്യുക, സഅയി ചെയ്യുക. സഅയിനേക്കാൾ മുടി നീക്കലിനെയും ഇഫാളയുടെ തവാഫിനെയും മുന്തിക്കുക എന്നിങ്ങനെ വഴിക്ക് വഴിക്ക് നിർവഹിക്കലാണ് ഹജ്ജിൻ്റെ തർത്തീബ്. മനസ്സിലാക്കി പഠിക്കുക. അടുത്തതാ, ആരെയാണ് അള്ളാഹു താല ശപിച്ചത്? ആരെയാണ് അള്ളാഹു താല ശപിച്ചത്? പലിശ തിന്നുന്നവരെയും നൽകുന്നവരെയും അതിന് സാക്ഷി നിൽക്കുന്നവനെയും അള്ളാഹു താല ശപിച്ചിട്ടുണ്ട്. നിങ്ങൾ പന്ത്രണ്ടാമത്തെ പാഠത്ത് പറയുന്നുണ്ട്. അടുത്തത് മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, കടം കൊടുക്കൽ പലിശയാകും എപ്പോൾ? എപ്പോഴാണ് കടം കൊടുക്കൽ പലിശയാകുന്നത്? കൂടുതൽ സംഖ്യ തിരിച്ചു നൽകണമെന്ന നിബന്ധന വെച്ച് കടം കൊടുക്കൽ പലിശയാണ്. കൂടുതൽ സംഖ്യ തിരിച്ചു നൽകണമെന്ന നിബന്ധന വെച്ച് കടം കൊടുക്കൽ പലിശയാണ്. നിശ്ചിത തുക ലാഭം നൽകാമെന്ന വ്യവസ്ഥയിലോ സാധനങ്ങൾ വില കുറച്ച് ലഭിക്കുമെന്ന വ്യവസ്ഥയിലോ ഷെയർ ബിസിനസ്സും കടം നൽകി പ്രത്യുപകാരമായി വീടോ മറ്റോ താമസിക്കാൻ വേണ്ടി സ്വീകരിക്കലും തെറ്റാണ്. അവിടെ പാഠത്ത് പറയുന്ന കാര്യങ്ങളാണ് അതൊക്കെ. അപ്പോൾ പാഠഭാഗം നന്നായി മനസ്സിലാക്കുക. കൂടുതൽ സംഖ്യ തിരിച്ചു നൽകാമെന്ന നിബന്ധന വെച്ച് കടം കൊടുക്കൽ പലിശയാണ്. അപ്പോൾ മനസ്സിലാക്കുക. അടുത്തത് അറവിൻ്റെ നിബന്ധനകൾ എന്തെല്ലാം? അതായത് നമ്മൾ ഉലുഹിയത്തും അക്കീക്കയൊക്കെ അറക്കുമ്പോഴുള്ള നിബന്ധനകൾ എന്തെല്ലാം എന്നാണ്. അപ്പോൾ നിങ്ങളെ പതിമൂന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട് അത് എന്താണ്? അറവ് നടത്തുന്നവൻ മുസ്ലിം ആവുക, അറവിന് അറവിൻ്റെ സമയത്ത് യഥേഷ്ടം ചലിക്കാനുള്ള ജീവനുണ്ടാവുക, അറവിൻ്റെ സമയത്ത് യഥേഷ്ടം ചലിക്കാനുള്ള ജീവനുണ്ടാവുക, അറവ് നടത്തുന്ന ജീവിക്ക് യഥേഷ്ടം ചലിക്കാനുള്ള ജീവനുണ്ടാവുക. പിന്നെന്താണ്? അറക്കാൻ ഉപയോഗിക്കുന്ന ആയുധം മൂർച്ചയുള്ളതാവുക, അറക്കാൻ ഉപയോഗിക്കുന്ന ആയുധം മൂർച്ചയുള്ളതാവുക, ശ്വാസനാളവും അന്നനാളവും മുഴുവനും മുറിക്കുക തുടങ്ങിയവ അറിവിൻ്റെ നിബന്ധനകളാണ്. പതിമൂന്നാമത്തെ ചാപ്റ്ററിൽ ഫസ്റ്റ് പേജിൽ തന്നെ അവസാന ഭാഗം പറയുന്നുണ്ട്. നന്നായി പഠിച്ച് മനസ്സിലാക്കുക. അടുത്തത് ഉലുഹിയത്തിന് പറ്റുന്ന മൃഗങ്ങൾ ഏതെല്ലാം, അവയുടെ വയസ്സും എഴുതുക. ഉലുഹിയത്തിന് പറ്റുന്ന മൃഗങ്ങൾ ഏതൊക്കെയാണ്, അവയുടെ വയസ്സ് ഏതൊക്കെയാണ്, വയസ്സ് എത്രയാണെന്ന് എഴുതാൻ. ഒരു വയസ്സുള്ള നെയ്യാട്, രണ്ട് വയസ്സുള്ള കോലാട്, രണ്ട് വയസ്സുള്ള മാട്, അഞ്ച് വയസ്സുള്ള ഒട്ടകം എന്നിവയാണ് ഉലുഹിയത്തിന് പറ്റുന്ന മൃഗങ്ങൾ. നിങ്ങൾ പതിമൂന്നാമത്തെ ചാപ്റ്ററിൽ പറയുന്നുണ്ട്. അടുത്തത് മുപ്പത്തിനാലാമത്തെ ചോദ്യം, വിവാഹമോചനം നേടാനുള്ള മാർഗങ്ങൾ ഏതെല്ലാം? വിവാഹമോചനം നേടാനുള്ള മാർഗങ്ങൾ ഏതൊക്കെയാണ്? ത്വലാഖ്, ഖുൽഅ്, ഫസ്അ്. ത്വലാഖ്, ഖുൽഅ്, ഫസ്അ്. എന്താണ് ഹുൽഅ്? ഹുൽഹ് എന്ന് പറഞ്ഞാൽ പ്രതിഫലം നൽകി ത്വലാഖ് വാങ്ങുന്നതാണ് ഹുൽഅ്. പ്രതിഫലം നൽകി ത്വലാഖ് വാങ്ങുന്നതാണ് ഹുൽഅ്. പിന്നെ ഫസ്അ് എന്ന് പറഞ്ഞാൽ ചിലവ് കൊടുക്കാൻ കഴിയാത്ത വിധം പാപ്പരായ ഭർത്താവിനെ ഭാര്യക്ക് ഫസ്അ് ചെയ്യാം. ത്വലാഖ് മൂന്ന് ത്വലാഖാണുള്ളത്. ഒന്നോ രണ്ടോ ത്വലാഖ് ചൊല്ലിയാൽ ഇദ്ദ കഴിയുന്നതിന് മുമ്പ് തിരിച്ചെടുക്കാവുന്നതാണ്. മനസ്സിലാക്കുക. അടുത്തത് അഞ്ച് വരിയിൽ കുറയാതെ എഴുതാനുള്ളതാണ്. എന്താണ് ഇവിടെ? ഉലുഹിയത്തിനെ കുറിച്ചിട്ടാണ്. ഉലുഹിയത്തിനെ കുറിച്ചിട്ടാണ് അഞ്ച് വരിയിൽ കുറയാതെ എഴുതേണ്ടത്. അപ്പം നിങ്ങൾ പതിമൂന്നാമത്തെ പാഠത്തിൽ പറയുന്നുണ്ട് ഉലുഹിയ എന്ന് പറഞ്ഞിട്ട് ഹെഡിങ് തന്നെ കൊടുത്തിട്ട് ആ ഉലുഹിയത്തിനെ കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നന്നായി മനസ്സിലാക്കി അഞ്ച് വരി കുറയാതെ എഴുതാൻ കഴിയണം. അതുപോലെ അക്കീക്ക, അക്കീക്കയെ കുറിച്ചിട്ടും അതിൽ പറയുന്നുണ്ട് ആ പാഠഭാഗത്തിൽ. അത് രണ്ടും നന്നായി മനസ്സിലാക്കി പഠിക്കുക. അപ്പോൾ ഇതുപോലെ അഞ്ച് വരി കുറയാതെ എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയണം. അതുപോലെ പതിനാലാമത്തെ ചാപ്റ്ററിൽ വിവാഹം, ത്വലാഖ്, ഫസ് ഇതിനൊക്കെ കുറിച്ചിട്ട് അഞ്ച് വരിയിൽ എഴുതാൻ വന്നാൽ നമുക്ക് എഴുതാൻ കഴിയുന്ന രീതിയിൽ ആ പാഠഭാഗവും മനസ്സിലാക്കി പഠിക്കുക. പിന്നെ അഞ്ച് വരിയിൽ കുറയാതെ എഴുതാൻ ഇവിടെ വന്നത് സക്കാത്തിൻ്റെ സാമൂഹിക നേട്ടങ്ങളാണ്. അപ്പോൾ സക്കാത്തിനെ കുറിച്ചിട്ട് വന്നാൽ എഴുതാൻ കഴിയുന്ന രീതിയിൽ നിങ്ങളെ ഒമ്പതാമത്തെ ചാപ്റ്ററാണ് സക്കാത്തിനെ കുറിച്ചിട്ട് വന്ന പാഠഭാഗം. അപ്പോൾ അത് നന്നായി മനസ്സിലാക്കുക. സക്കാത്ത് ശരിയായ രീതിയിൽ വിതരണം ചെയ്തിരുന്നെങ്കിൽ ലോകത്ത് ദാരിദ്ര്യമോ സാമ്പത്തിക മാന്ദ്യമോ ഉണ്ടാവുകയില്ല. ശുദ്ധീകരണം എന്നാണ് സക്കാത്തിൻ്റെ ഭാഷാർത്ഥം. അതൊക്കെ പാഠഭാഗത്തിൽ നിന്ന് നന്നായി മനസ്സിലാക്കുക. സക്കാത്ത് നൽകാത്തവർക്കുള്ള ശിക്ഷയെക്കുറിച്ചിട്ടും ഒക്കെ പാഠത്തിൽ നന്നായിട്ട് പറയുന്നുണ്ട്. അതൊക്കെ നന്നായി മനസ്സിലാക്കുക. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് അഞ്ച് വരി കുറയാതെ എഴുതാൻ കഴിയണം. അപ്പോൾ ഇത്രയാണ് ഈ ചോദ്യ പേപ്പറിൽ വന്നത്. അപ്പോൾ പാഠഭാഗത്തെക്കുറിച്ചിട്ട് നന്നായി മനസ്സിലാക്കുക. ഓരോ പാഠത്തിൽ നിന്നും ഹജ്ജിനെ കുറിച്ചിട്ട്, നോമ്പിനെ കുറിച്ചിട്ട്, പിന്നെ കടം കൊടുക്കുന്നതിനെ കുറിച്ചിട്ടും, കടം കൊടുക്കൽ, കടം വാങ്ങൽ, പലിശ, അതിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കി വെക്കുക. പിന്നെ അക്കീക്ക അറക്കുന്നതിനും ഉദിഹിയ അറക്കുന്നതിനെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കുക. വിവാഹം, വിവാഹത്തെക്കുറിച്ചിട്ട് അഞ്ച് വരിയിൽ എഴുതാൻ കഴിയണം. ത്വലാഖ്, അതിനെക്കുറിച്ച് എഴുതാൻ കഴിയണം. പിന്നെ ഇത് പറയുന്നുണ്ട് ഫർള് കിഫായയായ കാര്യങ്ങൾ, ആ പാഠഭാഗം നന്നായി മനസ്സിലാക്കുക. പത്ത് കാര്യങ്ങൾ പറയുന്നുണ്ട് ഫർള് കിഫായയായ കാര്യങ്ങൾ, അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. പിന്നെന്താണ്, അവസാനത്തെ പാഠത്തിൽ നിന്ന് ദിക്റുകളും ദുആകളും പറയുന്നുണ്ട്. ദിക്റുകളിൽ പ്രധാനപ്പെട്ടതാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എല്ലാ നല്ല ബിസ്മി ചൊല്ലൽ സുന്നത്താണ്. ബിസ്മി ചൊല്ലാതെ തുടങ്ങുന്ന കാര്യം ബർക്കത്തില്ലാത്തതാണ്, മനസ്സിലാക്കുക. ബിസ്മി ചൊല്ലേണ്ട തുട ബിസ്മി കൊണ്ട് തുടങ്ങേണ്ട കാര്യങ്ങളൊക്കെ ഇവിടെ പാഠത്ത് പറയുന്നുണ്ട്, അതൊക്കെ മനസ്സിലാക്കുക. ബറാത്ത് സൂറത്തിൻ്റെ ആദ്യത്തിൽ ബിസ്മി ഹറാമും ഇടക്ക് വെച്ച് ബിസ്മി ചൊല്ലൽ കറാഹത്തുമാണ്, മനസ്സിലാക്കുക. അതൊക്കെ നന്നായി മനസ്സിലാക്കുക. ദിക്ർ ദുആ ഒക്കെ കാണാതെ പഠിക്കുക. വിട്ട ഭാഗം പൂരിപ്പിക്കാനൊക്കെ വന്നാൽ എഴുതാൻ കഴിയണം. മാച്ച് ചെയ്യാൻ വരും. ദിക്റിൻ്റെ ബാക്കി മറ്റേ ഭാഗത്ത് കൊടുത്തിട്ട് മാച്ച് ചെയ്യാൻ നിന്നാലൊക്കെ നമുക്ക് എഴുതാൻ കഴിയണം. അപ്പോൾ ഇന്നത്തെ വോയിസ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.